എടാ, ഇപ്പം നാളെ രസമുണ്ടായി.
ആ.
ഷമീർ, എടാ ഷമീറെ, നിങ്ങളൊക്കെ പഞ്ചായത്തിൻ്റെ അധികാരികളാണ്, ഭരണാധികാരികളാണ്.
ഉം.
എടാ, തോടിനും പുഴയ്ക്കൊക്കെ സംസാരശേഷിയുണ്ട്. അവർക്ക് ഇത്ര ലിങ്സ് പുഴ വേണം, ഇത്ര ലിങ്സ് തോട് വേണം, അതൊക്കെ നിങ്ങൾ പിടിച്ചെടുക്കണം.
ഉം. ഉം.
അങ്ങനെ പിടിച്ചെടുത്താൽ എന്താ ഗുണമുണ്ട് അറിയോ? അതിൻ്റെ അല അകലത്തിരിക്കുന്ന പാവപ്പെട്ടവർക്ക് പശുവിനെ വളർത്തിയാൽ പുല്ലരിയാൻ സ്ഥലമുണ്ടാവും.
ഉം.
ഇന്നതൊക്കെ കയ്യേറി പിടിച്ചിരിക്കുക ആൾക്കാർ.
ഉം.
ഏ ഇപ്പോൾ
ഒന്ന് പ പരമാവധി അടുപ്പിക്കാം. വാ വാരി വാരി അടുപ്പിക്കാം.
ആ അതെ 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 ഇപ്പം അതല്ലേ നമുക്ക് വെള്ളപ്പൊക്കവും കണ്ടമാനം, അതായത് ഓരോന്നിനും അതിൻ്റേതായ ജീവനുണ്ട്.
തീർച്ചയായിട്ടും. വിപത്തുകൾ അതിൻ്റെ ഉം.
ഇപ്പം നാളെ സ്പെയിനിൽ നിന്ന് ഷൂട്ടിങ്ങിന് വന്നു, മൂന്നര മണിക്കൂർ ഷൂട്ട് ചെയ്തു.
ഉം.
അപ്പം എന്നോട് ഒരു മരത്തിന് അമ്പയ്യാൻ പറഞ്ഞു.
ഉം.
ഞാൻ മരത്തിന് അമ്പ ചെയ്തു.
മലയാളികളാണോ അതോ വിദേശികളാണോ?
അല്ല, മലയാളിയല്ല, സ്പെയിൻകാർ, സ്പെയിൻകാർ.
ആ. അത് ശരി.
മൂന്നര മണിക്കൂർ ഷൂട്ട് ചെയ്തിട്ട് മരത്തിന് അമ്പ ചെയ്തു. മലയാളി ഉണ്ടാവും, നമ്മളെ ഗൈഡ് ഉണ്ടാവും നമ്മളെ കൂടെ.
ആ. അത് ശരി.
ആ ഗൈഡ് നമ്മളെ ഗൈഡ് ഉണ്ടാവും.
അത് ശരി.
അപ്പോൾ അമ്പ് പറിക്കുമ്പോൾ ആദ്യം മരത്തിനോട് തൊട്ട് നിർമ്മിച്ചു, എന്നിട്ട് അമ്പ് പറിച്ച്.
ഉം. അത് ശരി.
അപ്പോൾ ചോദിച്ചാൽ എന്താന്ന് ഞാൻ പറഞ്ഞു, നിങ്ങളെ ജീവസം ആ മരത്തിനുണ്ട്, അതിന് മരത്തിനോട് ഞാൻ മാപ്പ് വെച്ചാണ്.
ഉം. ഉം.
ഏ നമ്മളിങ്ങനെ പറയുന്ന കാര്യങ്ങൾ നമ്മളിതൊക്കെ നമ്മൾ വിചാരിച്ച് നമുക്ക് അതെ. ഇപ്പം ഞാൻ പറഞ്ഞ എൻ്റെ അറിവിൽ വെച്ചിട്ട് എൺപത്തയ്യായിരം വർഷം കഴിഞ്ഞാലേ ഒരു മനുഷ്യജന്മം കിട്ടുള്ളൂ.
ഉം, ഉം.
എൻ്റെ എൻ്റെ തെറ്റാണോ ശരിയാണോ എനിക്കറിയില്ല. ഇപ്പം വില്ലുമ്പും ഞങ്ങളിലൊന്നും ഉണ്ടായത്, ഞങ്ങളിപ്പോൾ ഒരു എക്സ്ചേഞ്ച് ഒരു പിന്നെ ടെലിഫോൺ എക്സ്ചേഞ്ച് എഞ്ചിനീയറുണ്ട് ഞങ്ങളുടെ ഒരാളാണ്.
ഉം. ഉം.
അപ്പം എന്നെക്കാട്ടി അഞ്ച് വയസ്സ് കൂടുതലാണ്.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, വില്ലമ്പൊക്കെ നമ്മളിൽ നിന്നാണോ ഉണ്ടായിരുന്നത്? അപ്പം പറഞ്ഞു, അത് പല രാജ്യത്തുണ്ട് വില്ലമ്പ് എന്നാണ്. ഞാൻ പറഞ്ഞു, അല്ല, പല രാജ്യത്തുണ്ട്, പല വില്ലമ്പ് പല രാജ്യത്തുണ്ട്, ഇത് നമ്മളിൽ നിന്നാണ് ഈ ആയുധം ഉണ്ട ഉറവിടം.
ആധുനികത പല രാജ്യത്തും ഉണ്ടാവും. ഉം. ഉം. ഉറവിടം ഉറവിടം ഉറവിടം
അപ്പം ഞാൻ പറഞ്ഞു, അവനോട് ചോദിച്ചു, ധനുർവേദം അറിയുമെന്ന് ചോദിച്ചു. അതെന്താ സാധനം? ധനുർവേദം എന്താ സാധനം? ആ ധനുർവേദ ബുക്കിലുണ്ട് നമ്മളെ പണ്ടത്തെ വില്ലമ്പൊക്കെ. ഞാനിപ്പോൾ കാണിച്ചുതരാം
എവിടുന്ന് ഉറവിടം എടുത്തു എന്ന്, എവിടുന്ന് എന്താണ് ഉറവിടം, എവിടെയാണ് ഉറവിടം എന്നുള്ളത്.
കാണിച്ചുതരാം.
ഉം.
അപ്പം ഇവന് ധനുർവേദം എന്താണെന്നറിയില്ല, ധനുർവേദം എന്താണെന്നറിയില്ല.
ഉം. ഉം.
അപ്പോൾ what qualification, എന്ത് ക്വാളിഫിക്കേഷൻ കാർ പറഞ്ഞാൽ നിനക്കുള്ളത്?
ഉം.
അപ്പം ഞാൻ സർവജ്ഞനൊന്നല്ല, എനിക്ക് ഓരോന്ന് കൊണ്ടുത്തരണം ആൾക്കാർ.
ഉം. ഉം.
ഇപ്പോൾ പാലക്കാടുള്ള ആൾ വന്നിട്ട് ആ ധനുർവേദം ഞാൻ കൊണ്ടുതരാം, കാണിപ്പയ്യൂർ നമ്പൂതിരി എഴുതിയ ബുക്കാണ്.
അത് ശരി.
ആ അപ്പോൾ അങ്ങനെ ഓരോ ഇതൊക്കെ എനിക്ക് വായിക്കാനില്ല, നാളെ ആർക്കെങ്കിലും വായിക്കേണ്ടി വന്നാൽ
ഉം. ഉം.
എൻ്റെ അടുത്തുണ്ടല്ലോ സാധനം.
ഉം.
അല്ല പറയും,
അല്ല, ഇതേപോലത്തെ ഒരു സംശയം ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറുപടി പറയാലോ ആശാനെ.
ആ പറയാം പറയാം പറയാം.
ഉം. ഇതിന് ശരിക്കും ഇപ്പം ഈ അമ്പും വില്ലും നമ്മൾ എഴുതി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പരമാവധി മീറ്ററൊക്കെ എത്രയാ ആശാനെ?
പരമാവധി വെച്ചാൽ നമുക്കൊരു ഇരുന്നൂറ് മീറ്ററൊക്കെ പോകും ദൂരം.
ഇരുന്നൂറ് മീറ്ററൊക്കെ പോകും.
നമുക്കൊരു പത്ത് മുപ്പത് മീറ്റർ അവിടെ കാറില്ലേ, അത്ര ദൂരത്തുള്ള പന്നീനെ കമ്പ് ചെയ്ത് വീഴ്ത്താം.
ആ.
കാരണം അത്രയ്ക്ക് ഇതുണ്ട്.
അമ്പ് ചെയ്ത് വീഴ്ത്താം. നമ്മളെ കണ്ണും അത്ര തന്നെ ഷാർപ്പാവുണ്ട്.
കണ്ണും ശരീരമൊക്കെ ഷാർപ്പാണ്.
കണ്ണും ശരീരമൊക്കെ ഷാർപ്പാവണം അല്ലേ?
ആ ഇപ്പം എൻ്റെ അച്ഛൻ ചാടുന്ന കണ്ടിട്ട് ഞാൻ ബോധം കെട്ട പോലെ ആയിട്ടുണ്ട്. ഈ വേട്ടയ്ക്ക് പോകുന്ന സമയത്ത് മൃഗങ്ങൾ ഇറങ്ങിയാൽ ഇവർക്ക് ഒരു പത്താളെ ശക്തിയാണ്.
ആ. അത് ശരി.
അതെല്ലാവർക്കും ധൈര്യം ഉണ്ടാവില്ലല്ലോ.
ആ.
ഇപ്പം എൻ്റെ അച്ഛനൊക്കെ, അച്ഛനും അനിയനും ധൈര്യവാന്മാരാ.
ഉം ഹും.
അവർ ഓടുന്ന മൃഗത്തിനെ കാലുവഴി തള്ളിടും.
അത് ശരി. അത് ശരി.
ഇപ്പം പന്നി വന്ന ചില പന്നി നമ്മൾ ഇടിക്കും.
ഉം.
അപ്പം എന്താ പറയുക, വില്ല് കുത്തിയിട്ട് ചാടും.
അത് ശരി.
അതിന് വേണം ധൈര്യം.
അത് ശരി. ഇത് പൊട്ടൂല?
പൊട്ടില്ല പൊട്ടില്ല. ഇത് നല്ല വില്ല്, ഭയങ്കര എങ്ങനെ പോലും ഭരിക്കാൻ കഴിയില്ല.
ഈ പക്ഷെ ഇതിൻ്റെ ആ, ആ, ഇത് വസ്തു എന്ന് പറയുന്നത് മരം മരമാണോ അതോ മുളയാണോ?
അല്ല, ഇത് മുള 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 ഇത് മുള പ്രത്യേകം പക്കം നോക്കി വെട്ടി നമ്മൾ പുകയത്ത് ഉണക്കി ശേഷമാണ് വില്ല് ഒഴിയുള്ളൂ.
മുളയാണ്. ആണല്ലേ? പുഴുങ്ങും ഇതില്ല, പുഴുങ്ങൂല.
പുഴുങ്ങ പുഴുങ്ങ പുഴുണ്ട പുഴുങ്ങ സംവിധാനം ഇല്ലല്ലോ.
അത് ശരി. ഇല്ല അല്ലേ?
പുകയത്തേക്ക് ഉണക്കിയിട്ട് ഉണക്കിയിട്ട് ഒഴിയൂ.
അത് ശരി.
പിന്നെ അങ്ങനത്തെ ഏ ഇല്ല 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 ഉപയോഗിക്കില്ല ഇല്ല.
മരം ഇതിന് ഉപയോഗിക്കൂല. ഒരു മരം ഇതിന് വില്ലായിട്ട് ഉപയോഗിക്കൂല. ഇല്ല ഇല്ല അല്ലേ? അത് ശരി.
ഇപ്പം മോഡേൺ ആർട്സിൽ മരം ഉപയോഗിക്കും, അങ്ങോട്ടൊരു മുള വയ്ക്കും, അത്രയുള്ളൂ.
ആ, അത് ശരി. ഇത് ഇരുപത് മീറ്ററൊക്കെ സുലഭമായിട്ട് പോ പോകൂല ആശാനെ?
പിന്നെ ഇരുപത് മീറ്ററൊക്കെ സുഖമായിട്ട് കൊള്ളാം, കൊള്ളിക്കാം.
ഷാർപ്പ് ക അത് ശരി. ഇന്നിപ്പോൾ മത്സരങ്ങൾക്കും ഇരുപത് മീറ്റർ മുപ്പത് മീറ്ററൊക്കെ അല്ല, ഒരു പത്ത്
അല്ല, തൊണ്ണൂറ് മീറ്റർ വരെ ഉണ്ട്.
തൊണ്ണൂറ് മീറ്റർ വരെ ഉണ്ട് അല്ലേ?
അതാണ് ഞാൻ ചോദിക്കുന്നത്. തൊണ്ണൂറ് മീറ്റർ ചെയ്യുന്ന ഒരാൾ ഇന്നാൾ എൻ്റെ അടുത്തൊരു കുട്ടി ഇരുട്ടിന്ന് വന്നു.
ആ.
അവളെ വില്ലിൻ്റെ വില എത്ര അറിയോ?
ആ.
മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം.
ഓ, അത് ശരി.
അവൾ എഴുപത് മീറ്റർ ദൂരത്താണ് നെയ്യുന്നത്.
അത് ശരി.
അവൾ ഒറ്റ മാത്രമേ ഉള്ളൂ. എഴുപത് മീറ്റർ അല്ലാണ്ട് കുറച്ച് ചെയ്യില്ല, കൂടുതൽ ചെയ്യില്ല.
അത് അത് ശരി.
അപ്പോൾ ഞാൻ മോളെ ഇത് ഇതുണ്ട്, നിൻ്റെ വില്ല് ഇതുകൊണ്ട് ഞാൻ മത്സരിക്കാം.
ഉം.
ഇതിനെ വെല്ലാൻ ലോകത്തൊരു വില്ലില്ല.
ഉം.
അഞ്ച് ലക്ഷം വരെ വിലയുള്ള വില്ലുണ്ട്,
ഉം.
അഞ്ച് ലക്ഷം വരെ.
ഉം.
അപ്പോൾ എന്താ പറയുക, ഇത് നമ്മൾ വേണ്ട വിധത്തിൽ നമ്മളെ ഗവൺമെൻറ്റോ അല്ല എന്താ ചെയ്യുന്നത്, മനുഷ്യൻ ഇവിടെ എന്താ ചെയ്യുന്നത്?
ഉം.
ഒരാൾക്ക് ഒരു ഉപകാരം ചെയ്യുന്നുണ്ടോ?
ഇല്ല, തീർച്ചയായും.
അപൂർവം ചിലർ. ഇന്നാളിപ്പം ഞാൻ പറഞ്ഞു, കോഴിക്കോട് കടപ്പുറത്തൊരാളുണ്ട്, അറിയോ?
ഉം. ആരാണ്?
ഒരു അറവുകാരനാണ്, അറവുകാരനാണോ എന്താണെന്നല്ല.
ആ. ആ.
അയാൾ ഓട്ടോറിക്ഷയിൽ മൂന്ന് ആറ് ചാക്ക് എല്ലും വേസ്റ്റും ഒക്കെ കൊണ്ടുവരും, ഇറച്ചി.
ഉം. ഉം.
ഇയാൾ കടപ്പുറത്ത് വരുമ്പോൾ എനിക്കിതൊക്കെ കാണും.
ഉം.
കടപ്പുറത്ത് വരുമ്പോൾ ആകാശം പിന്നെ കാണില്ല,
ഉം.
പരുന്തുകളൊക്കെ വരുവാണ്. പിന്നെ ആ പ്രദേശത്ത് ഇവൻ്റെ വാസന എന്താ കിട്ടുന്നത് ആർക്കറിയാം.
അത് ശരി.
കടപ്പുറത്തുനിന്ന് എത്തുമ്പോഴത്തേന് പരുന്തുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ വാരി ഇയാൾ ഇറച്ചി വാരിയിട്ട് ഇങ്ങോട്ട് എറിയുക, നിലത്ത് വീഴാൻ സമ്മതിക്കില്ല.
അത് ശരി. അത് ശരി. ആ, അതേപോലെ തന്നെ ആശാൻ്റെ അതേ മനോസ്ഥിതിയുള്ളൊരു മനുഷ്യൻ പാലക്കാടുണ്ട്. ആശാൻ അറിയുമോന്ന് എനിക്കറിയില്ല.
ആ പക്ഷിക്ക് വെള്ളം കൊടുക്കുന്നത് ആദ്യം ഞാൻ കണ്ടു, ആ പാത്രത്തിൽ വെക്കുന്നത്.
പക്ഷിക്ക് വെള്ളം, ആ പക്ഷിക്ക് വെള്ളവും ഭക്ഷണവും കൊടുക്കുന്ന പേര് ഞാൻ മറന്നുപോയി. പേര് എനിക്കറിയായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ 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 അതായത് വീഡിയോ ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട്.
ആ.
അപ്പോൾ ഇതൊക്കെ കാണുന്നത് എന്താ അറിയോ, നമുക്ക് നമുക്ക് പോലും ഉപകാരമില്ലാത്ത വേസ്റ്റ് അതുപോലൊന്നും ആരും കൊടുക്കില്ല.
ഉം. തീർച്ചയായിട്ടും.
ഇപ്പം എൻ്റെ വേസ്റ്റ് വണ്ടിയിലാക്കിയിട്ട് കാറിൻ്റെ റോഡ് സൈഡിൽ കൊണ്ടുവരുന്ന ആൾക്കാരാണ് വേറുള്ളവർ, അല്ലേ?
ഇന്ന് അതെ അതെ അതെ.
ഇപ്പം ഇപ്പം എന്താ കക്കൂസ് മാലിന്യം തള്ളുന്നു, പല വെള്ളത്തിൽ കളയുന്നു. ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ ചോർച്ചലുണ്ടാന്ന് ഇതിനിടയ്ക്കൊരു ആ അതെ അതെ അല്ല
ഉം. അതെ. ഞാനതിനൊരു ഉദാഹരണം പറഞ്ഞ നിങ്ങളടുത്ത് നേരത്തെ ഒരു വീട്ടിൽ വന്ന കാര്യം സത്യമാണത്. വീട്ടിൽ വന്നൊരു കഥയാണ് ഞാൻ പറഞ്ഞത് നിങ്ങളോട്.
ആ അതെ അതെ അതെ.
സത്യമായിട്ട് നടന്നൊരു സംഭവമാണത്.
അപ്പം ഇങ്ങനെ എന്തൊക്കെയോ നമ്മൾ ചെയ്യുന്നത് മറ്റുള്ളവരുടെ ഉപദ്രവമാര്.
ഏ
ഇതിപ്പം അവർ നിൽക്കുന്ന വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള സ്ഥലം അവരതല്ല, വേറെ ആരുതാണ്.
അതെ
ആ സ്ഥലത്തെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇപ്പോൾ ഇവർക്ക് ഇന്നവിടെ ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റാതെ കേട് വന്നത്.
അതെ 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 അതെ. നാളിപ്പോൾ ഒരു മുസ്ലിയാർ എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്തൊരു സ്വാമിയുണ്ട്, എല്ലാം അറിയുന്ന പാവം.
ഉം. ആ.
ഞാനെന്താ അറിയുക, നമ്മളത് വ്യക്തമായിക്കോട്ടെ വെച്ചിട്ട് ഞാൻ എന്നെക്കാട്ടും അറിവുള്ളിടത്ത് കൊണ്ടുപോകും കൊണ്ടുപോകും ആരെങ്കിലും രക്ഷപ്പെടട്ടെ.
ആ. ആ. ഏ പിന്നെ
അപ്പോൾ ഇവൻ്റെ മേത്ത് മുഴുക്കെ ചൊറിച്ചലാ.
അത് ശരി.
ആരാ ഇവനാ വീട് ഒഴിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് സ്വന്തം കുടുംബം ചെയ്തതാ
അതെ.
എൻ്റെ ഗോവിന്ദേട്ടാ. അപ്പോൾ ഇത് ചെയ്ത് ഞാൻ കൊണ്ടുപോയ സ്വാമിക്ക് ഈ ചൊറിച്ചിലുണ്ടായി.
അത് ശരി.
ഗോവിന്ദേട്ടാ ഇനി മേലെ അയാൾ കൊണ്ടിട്ടുണ്ടായിരുന്നു.
അത് ശരി, അത് ശരി, അത് ശരി.
അപ്പോൾ ഇങ്ങനെ എന്താണ് ചെയ്യുക? നിങ്ങൾ ഒരാളെ വെട്ടിക്കൊന്നു, കുത്തിക്കൊന്നു, പക്ഷെ മാന്ത്രികമായി ചെയ്യരുത്. അത് നാളെ എല്ലാം കഴിഞ്ഞ് തിരിച്ച് നമ്മൾ തന്നെ വരും.
അതിനൊരു സൈക്കിളാണല്ലേ അത്.
ഇപ്പം നാൾ ഞാൻ പറഞ്ഞില്ല പാപം ചെയ്ത്, ഞാൻ പറഞ്ഞു നമ്മൾ ആരും മോളെ ഇവിടെ കണക്ക് തീർത്തല്ലാണ്ട് അവിടേക്ക് വിടില്ല.
ഉം.
ഇപ്പം ഞാൻ എൻ്റെ കണക്ക് തീർത്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പം ഞാൻ ചാടിക്കാൻ പോണെങ്കിൽ വേറെ ആരും എൻ്റെ ബഹുമാനം കൊണ്ട് പൈസ കൊടുക്കും.
ഉം.
പറഞ്ഞു ഞാനത് മുന്നേ ചെയ്യും, പൈസ കൊടുത്തിരിക്കും.
ചെയ്യരുത്.
കാരണം അവൻ കൊടുക്കല്ലെങ്കിൽ.
ഉം. ഉം.
അപ്പം അതല്ല, അത് എന്താ നിങ്ങളുടെ പത്ത് റുപ്യ ഞാൻ പറ്റിയാൽ അതിന് ഞാൻ കടക്കാരനാണ്. അത് ഞാൻ അല്ല കാര്യങ്ങൾ പൈസ ചെയ്യാം.
കാര്യം. ഉം.
അപ്പം എനിക്ക് തന്നെ ചേട്ടാ ഇങ്ങനെ പൈസ കിട്ടുന്നത് മേടിച്ചിട്ട് ധർമ്മം കൊടുക്കണം. ഞാൻ പറഞ്ഞു ഇവിടെ ധർമ്മം കൊടുക്കാൻ മോശമുള്ള ആരല്ലേ, അവൻ മോശമാവുന്ന സ്വയം.
ഉം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഏ അല്ല പറയാ.
അതെ.
ഇപ്പം നമ്മളൊക്കെ ഉണ്ടല്ലോ ഓരോരുത്തരും ഇന്ന സമ്പത്തേ ഉള്ളൂ. അപ്പം ആ ടാറ്റയും ബിർളയും എല്ലാവർക്കും ആവാൻ കഴിയുമോ?
ഇല്ല.
ഏ അങ്ങനെ ഓരോ കാര്യങ്ങളും
ഇതിലും നല്ല മനുഷ്യന്മാരും ഉണ്ട് കേട്ടോ. ഈ ടാറ്റൻ്റെ കേസൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അയാളെ ഒരുപാടുണ്ട്.
അല്ല, എത്രയോ ഉണ്ട്. ഇപ്പോൾ
ജോലിയാണെങ്കിലൊരു ഒരു നല്ല വിഭാഗത്തിന് ജോലിയും അത് ഒരുപാട് പേര് ജോലി ചെയ്യാനുണ്ടല്ലോ. അതുപോലെ തന്നെ.
ഇപ്പം തന്നെ ഞാൻ നമ്മളെ വി എസ് കൃഷ്ണയ്യർ സുപ്രീം കോടതിൻ്റെ ജഡ്ജിയല്ലേ,
ഉം.
അയാളൊരു വാക്ക് പറഞ്ഞു. അദ്ദേഹം സത്യസായി ബാബ ഭക്തനാണ്.
ഉം.
എനിക്ക് അയാളോട് വളരെ പുച്ഛമായിട്ടാണ് തോന്നിയത്.
ഉം. എന്താ പറഞ്ഞ ആശാനെ?
അയാളിങ്ങനെ ഈ ജനങ്ങൾക്ക് വേണ്ടി ധർമ്മം ചെയ്യുന്നുണ്ട് ആയിരം റുപ്യ മാസം.
ഉം.
അയാൾ പെൻഷനൊക്കെ ഉണ്ടല്ലേ, എത്ര പെൻഷൻ ഉണ്ടാവും?
ഉം. ഉം.
അപ്പോൾ ഈ ആയിരം റുപ്യ ധർമ്മം ചെയ്യുന്ന അയാൾക്ക് ഇത്ര അഭിമാനത്തോട് പറയുന്നു.
ഉം.
അത് മറ്റുള്ളവർ ചെയ്യാൻ വേണ്ടിയാണ്.
ഉം.
പക്ഷെ അയാൾ പറയാൻ പാടുണ്ടോ ഒരു സുപ്രീം കോടതി ജഡ്ജി എന്ന നിലയിൽ?
അസംബന്ധാണത് പറയണത്. തീർച്ചയായിട്ടും.
അപ്പം ഞാൻ ചോദിക്കാം, ഞാൻ അയാളെക്കാട്ടും എത്രയോ മേലെയാണ്, എനിക്ക് വിദ്യാഭ്യാസമല്ല, സുപ്രീം കോടതി ജഡ്ജിയല്ല, അല്ല ആരില്ല. അപ്പം ഇതാണ് മനുഷ്യൻ്റെ ബലഹീനത എന്നാണ്. ഒരു ദുർബലനാവാൻ സ്വയം.
ഉം.
ഇപ്പോൾ ജഡ്ജിമാർ നാളെ എൻ്റെ അടുത്ത് ഒരാൾ ജഡ്ജി വന്നു. അപ്പോൾ അപ്പം ഞാൻ ചിരിച്ചു. ഞങ്ങൾ ഭാര്യയും ഭർത്താവും നിങ്ങൾ വീട്ടിൽ വരും കാണാൻ. ഞാൻ പറഞ്ഞു, എന്തിനാ സാറേ? വെറുതെ എന്നെ അവർ ആദരിച്ച്, ജഡ്ജിയാണ് എന്നെ ആദരിച്ച്.
അത് ശരി.
അപ്പോൾ നമ്മളെ ഈ ടാജ്മഹൽ കൊടുക്കുമ്പോൾ ഒരു വയസ്സും വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ.
അപ്പോൾ ഞാൻ എല്ലാവരെയും വിളിച്ച് അമ്പയിക്കുക,
ആ.
ശ്രദ്ധിച്ചില്ലെങ്കിൽ ചില്ലിനാൻ പോവല്ലോ.
ആ.
അപ്പോൾ ഒരു ഭയങ്കര മനുഷ്യൻ വന്നു, അതൊരു പാകത്തിലൊരു പൊക്കമില്ല, നല്ല വലിയ യോഗ്യനാണ്.
ആ. ഉം.
ഞാൻ പറഞ്ഞു, സാറേ അമ്പയ്തല്ലോ എന്നാണ്. ഞാനിങ്ങനെ എല്ലാവരും അങ്ങനെ പ്രത്യേകത, എനിക്ക് അമ്പ ചെയ്യണ്ട, എനിക്ക് അമ്പും വില്ലും പിടിച്ചിട്ടൊരു ഫോട്ടോ എടുക്കണം.
ആ.
അപ്പോൾ ഞാൻ വേഗം അമ്പും വില്ലും കൊടുത്തു അയാൾക്ക്.
ഉം.
അയാൾ ഫോട്ടോ എടുത്തു. ഇയാൾ പോയപ്പോൾ വേറൊരാൾ ഓടി വന്നു. അയാൾ ആരാന്നറിയില്ല. ഞാൻ പറഞ്ഞു, ഞാൻ എറണാകുളത്ത് വരുന്ന ആദ്യമായിട്ടാണ്, രണ്ടായിരത്തി പതിനാലിലാണ്.
ഉം. ഉം.
ഞാൻ അവിടെ വരുന്ന ആൾക്കാർ ആരാ അമ്പയുന്നൊന്നും എനിക്കറിയില്ല.
ഉം.
അത് ഹൈക്കോടതി ജഡ്ജിയാണ്.
അത് ശരി.
അയാൾ അമ്പും വില്ലും എടുത്തിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നു. കാരണം അപ്പോൾ ഈ അറിവ് അറിവ് കിട്ടണമെന്നുള്ള അതിനകത്ത് അഭിമാനം കൊള്ളുന്ന ആൾക്കാർ അനവധി ആൾക്കാരുണ്ട്.
ആ. തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളതിൽ വലിപ്പച്ചെറുപ്പം കണ്ടത്.
തീർച്ചയായിട്ടും. ഇന്നത്തെ കുട്ടികളോട് അതേപോലെ തന്നെ ഇപ്പോൾ ഈ പുതിയ തലമുറ കുട്ടികളോട് ആശാൻ എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഉള്ളമുണർന്ന് ഉണ്മയിൽ ഊന്നി നടക്കണം, സൂക്ഷിച്ച് ജീവിക്കണം. അവനവൻ അവനവൻ്റെ കോടാലി തലയിലിടരുത്. മനസ്സിലായോ?
തീർച്ചയായിട്ടും.
നമ്മുടെ കാരണത്താൽ നമുക്ക് ആപത്ത് വരരുത്.
ഉം.
ഏ അവനവൻ ഉണ്ടാക്കുന്നതാണ് എല്ലാം, എല്ലാം അവനവൻ ഉണ്ടാക്കുന്നതാണ്.
അവനവൻ പിന്നെ അവനവൻ തന്നെ ആവരുത്.
കാരണം നമ്മൾ കാടായാലും മേടായാലും മറ്റൊരാളായാലും കഴിയുന്നത് ഒരു പ്രായം കയറി വന്ന് അവനെ ഇപ്പോൾ ഒരു വണ്ടി പോയാൽ ഒരു കുട്ടികൾ എണീറ്റ് കൊടുക്കില്ല.
ഉം.
ഇപ്പോൾ എന്നെ മനസ്സിലാക്കി ഒരു പരിപാടി വന്നു മലപ്പുറത്ത് എനിക്ക് കണ്ടമാനം ആൾക്കാരുണ്ട്.
ആ. ഉം.
ഞാനൊരു കാര്യം എനിക്ക് ഇത്ര കാലമായിട്ട് മനസ്സിലായി, മുസ്ലിം സ്ത്രീകൾക്കും ഹിന്ദു സ്ത്രീകൾക്കും അല്ല ക്രിസ്ത്യൻ സ്ത്രീകൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും എന്നെ അറിയാം. പക്ഷെ എൻ്റെ ഹിന്ദുക്കൾക്ക് എന്നെ അറിയില്ല. അപ്പോൾ ഒരു പെണ്ണ് ചോദിച്ചു, എന്താ കാരണം എന്നറിയാം? ഞാൻ പറഞ്ഞു, കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ എന്ത് പണിയുണ്ടെങ്കിലും നിങ്ങൾ വൈകുന്നേരം, നിങ്ങൾ പെണ്ണാണെങ്കിലും നിസ്കരിക്കും. ക്രിസ്ത്യാനിക്കും വൈകുന്നേരം പ്രാർത്ഥനയുണ്ട്, ഹിന്ദുവിനതില്ല. അപ്പോൾ ഹിന്ദുവിന് മറ്റൊന്ന് കാണാനുള്ള കണ്ണില്ല എന്ന് ഞാൻ പറഞ്ഞാൽ എന്നെ എതിർക്കും. പക്ഷേ നിങ്ങൾ എൻ്റെ അനുഭവം പറയണമെന്ന് വരെ.
ഉം. ഉം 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 ഉം.
ഏ പിന്നെ അവർ തുറന്നു പറയും, ആശാനെ കണ്ടുപോയപ്പോൾ ഞങ്ങൾക്ക് ഗുണമാണ്. ഇപ്പോൾ ആചാര്യം എന്നെ ആ പറയേണ്ട ആവശ്യമുണ്ടോ?
ഉം ഉം
നമ്മൾ ആദ്യം
ഉം.
ഇപ്പം എനിക്ക് അവരുടെ കൊമ്പിൻ്റെ കത്തി ഉണ്ടായിരുന്നു, അതൊക്കെ മലപ്പുറത്തുള്ള ഗുരുക്കന്മാർ കൊണ്ടുപോയി.
ഉം.
അപ്പം എൻ്റെ മോൻ പറഞ്ഞു, പോലീസിലാണ്, അച്ഛാ കൊമ്പിൻ്റെ വീഡിയോ ഒന്ന് ചേരുന്നതാണ്.
ആ.
ഞാൻ പറഞ്ഞു, നിനക്ക് എന്താ അറിയടാ, നീ നിൻ്റെ പണി നോക്കിയാൽ മതി.
എന്നോട് താക്കീത് ചെയ്താൽ പറയാൻ സമാനം പറയാൻ എനിക്കറിയാം.
ഉം, ഉം.
കൊമ്പൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം കൊഴിഞ്ഞു വീഴും മാനിൻ്റെ കൊമ്പ്.
ഈ ഒരു കാര്യത്തിൽ ആശാന് തോന്നുന്നുണ്ടോ നമ്മളെ നാട് വേറൊരു രാജ്യത്തിനെ കണ്ട് പഠിക്കണമെന്ന്? അല്ലെങ്കിൽ ഇപ്പം
അല്ല, മനുഷ്യനെ കണ്ട് പഠിക്കണം, നല്ല മനുഷ്യനെ കണ്ട് പഠിക്കണം.
മറ്റുള്ള മറ്റുള്ള അത്യാധുനിക യൂറോപ്യൻ രാജ്യങ്ങളോ വെസ്റ്റേൺ രാജ്യങ്ങളോ കണ്ട് കണ്ട്
അല്ല, എല്ലാം വേണം. കാരണം എന്താ അറിയോ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ നേരത്തെ അല്ല നേരത്തെ പറഞ്ഞില്ലേ, നമ്മളടുത്ത് രണ്ടുമുണ്ട്, രണ്ടും തുല്യമാണ്.
ഞാൻ അമിതമാവണം എന്നല്ല കേട്ടോ പറഞ്ഞത്. ഉം. ഉം. ഉം.
നല്ലതും ചീത്തയും സമമാണ്.
ഉം.
ഒന്ന് നല്ലത് വലിപ്പവും മോശം മറ്റേ ചെറുതുമല്ല.
അതെ,
അപ്പോൾ അത് നല്ലത് വിവേകത്തോട് പ്രവർത്തിക്കണം.
തീർച്ചയായിട്ടും.
ഇപ്പോൾ രാജ്യങ്ങൾ യുദ്ധം ചെയ്യുന്നു, എന്തിനാ യുദ്ധം ചെയ്യുന്നത്?
ആർക്കും വേണ്ടിയിട്ടല്ലേ?
ആർക്കുണ്ട്? അപ്പം അങ്ങനെ ഇപ്പം
ഇതൊന്നിപ്പം ഇതിൻ്റെ അവസാന മനുഷ്യരാശി ഇല്ലാതെയാവാന്നുള്ളൊരു ചിന്ത ഇവർക്കില്ലല്ലോ.
അല്ല, മനുഷ്യരാജ്യമല്ല.
വെറുതെ കൊന്നൊടുക്കുകയാണല്ലേ, എന്തിന്?
അല്ല, ഇപ്പം ഞാൻ പറഞ്ഞട്ടെ, മൂന്നിൽ രണ്ട് ഭാഗം തീരും, ഒരു ഭാഗം മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ.
ഉം. എന്താ ലാഭം ഇതിൻ്റെ അല്ലേ?
അല്ല, ഇത് പ്രകൃതിയുടെ നിയമം. അടാ പ്രകൃതിയുടെ നിയമം. അതായത് ഇപ്പോൾ ഭൂമിക്ക് താങ്ങാൻ പറ്റാത്ത, പിന്നെ അതിൽ ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ഉം.
ഒരു ഭാഗത്തും ജീവിക്കാൻ പരമാനന്ദ സ്വത്തുണ്ട്.
അതെ അതെ.
ഇപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ ഇപ്പോൾ ഇവിടെ ഒരു വീട് പൈസ കൊടുക്കുക, കൂലി കൊടുക്കാൻ കൊടുക്കാൻ എന്താ അറിയോ, വൈകുന്നേരം പണിയെടുത്തിട്ട് ഭക്ഷണമൊക്കെ അവിടെ നിന്ന് കിട്ടും, എല്ലാം കിട്ടി.
ഉം. ഉം.
താഴ്നാട്ടുകാരാണ്.
ഉം.
ഇയാൾക്ക് ഒരു നാണയം, സ്വർണ്ണ നാണയം കൊടുക്കുക.
ഉം. അതെ, ഞാൻ ഈ വീഡിയോ സേവ്.